സിയാദ്, അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ സംഘടനകളുണ്ടല്ലേ, നിർമ്മാതാക്കളുടെ സംഘടനയുണ്ട്, ഡിസ്ട്രിബ്യൂട്ടർ സംഘടനയുണ്ട്, തിയേറ്റർ ഉടമയുടെ സംഘടനയുണ്ട്, തൊഴിലാളി സംഘടനയുണ്ട്. ഈ സംഘടനകളെല്ലാം ഒത്തു നിന്നാൽ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാക്കാവുന്ന സംഭവമേ ഇവിടെ ഉള്ളൂ. അങ്ങനെ ഒത്തു നിൽക്കുന്നുണ്ട് എന്ന്, എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നുണ്ട് എന്ന് സിയാദ് ക വിശ്വസിക്കുന്നുണ്ട്?
ഒരുപക്ഷെ പലർക്കും ഇതൊരു പുതിയ തിരിച്ചറിവായിരിക്കാം. എന്നുവെച്ചാൽ ഈ സംഘടനകളിലെ ആൾക്കാരെല്ലാവരും തന്നെ എന്നെ വിളിച്ചിരുന്നു. എന്നോട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഇതേ കാര്യം തന്നെയാണ് എൻ്റെ വികാരം ഞാൻ പ്രകടിപ്പിക്കുകയാണ് ചെയ്തത്. നിങ്ങളില്ലെങ്കിലും ഞാൻ ചെയ്യും.
യെസ്,
നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഈ സംഘടനകൾ ഇല്ലെങ്കിലും എൻ്റെ ദേഹത്തോ എൻ്റെ കുടുംബത്തിൻ്റെ ദേഹത്തിലോ ഒരാൾ തൊട്ടാൽ ഞങ്ങൾ ഞാൻ എനിക്ക് ആരുടെയും സഹായം വേണ്ട. ഞാൻ നേരിട്ട് തന്നെ ഞാൻ വ്യക്തമായിട്ടല്ലേ സംസാരിക്കുന്നത്, അല്ലാതെ ഹൈഡ് ആൻഡ് സീക്ക് ഗെയിം ഇല്ല ഇതിൽ.
തീർച്ചയായിട്ടും
അപ്പം ഇതിൽ ഞാനത് നേരിട്ട് തന്നെ ചെയ്യും, തുറന്നു പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം പോകണമെങ്കിൽ അടുത്ത പോലീസ് സ്റ്റേഷനിൽ വധശ്രമത്തിന് ഇങ്ങനെ റിക്ലെയർ ചെയ്തിരിക്കുന്നു ഞാനെന്നും പറഞ്ഞ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്യട്ടെ, എന്നെ അറസ്റ്റ് ചെയ്യട്ടെ, ഒരു പ്രശ്നമില്ല ആ കാര്യത്തിൽ. ഞാനത് നേരിട്ട് ചെന്ന് ആ സ്റ്റേഷനിൽ സറണ്ടർ ചെയ്ത്, പക്ഷേ സറണ്ടർ ചെയ്യുന്നതിന് മുമ്പ് ചില റിയാക്ഷൻസ് ഉണ്ടാവും, മനസ്സിലായ? രണ്ടും കൽപ്പിച്ചാണ്. തിങ്കളും ചൊവ്വയും ബുധനും ഈ ദിവസങ്ങളിൽ എൻ്റെ എല്ലാ ജീവിതത്തിലെ പ്രശ്നങ്ങളും മാറ്റിവെച്ച് ഇതൊന്ന് ഒരു കാര്യം മാത്രം ഫോക്കസ് ചെയ്തിട്ടാണ് ഞാൻ ഇന്നത്തെ ദിവസം തൊട്ട് തുടങ്ങിയിരിക്കുന്നത്. രണ്ട് ദിവസം എടുത്തു. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളീനെ ട്രേസ് ചെയ്യാനായിട്ട് എനിക്ക് ഒരു ദിവസത്തെ സമയം വേണ്ടി വന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം, അദ്ദേഹത്തിൻ്റെ വേറെ ബോട്ട്സ് എനിക്കറിയാ അറിയണമായിരുന്നു. അപ്പോഴാണ് അറിയുന്നത് അദ്ദേഹത്തിൻ്റെ വീട്ടിലെ പുള്ളിയില്ല. പുള്ളി വിവിധ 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 ലോഡ്ജുകളിലോ റൂമുകളിലോ അല്ലെങ്കിൽ കാറിലോ നിന്ന് ഇരുന്നിട്ടാണ്
റിവ്യൂ ചെയ്യുന്നത്. അതിന് റിവ്യൂ ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ, സിനിമ റിവ്യൂ ഒന്നും ഒരിക്കലും പറയാൻ പറ്റില്ല.
റിവ്യൂ ചെയ്യുന്നത്. അല്ല, റിവ്യൂ അല്ല ഞാൻ പറഞ്ഞ, ഒരാ ഒരു കുടുംബത്തിനെ ഇല്ലാതാക്കുക, അതാ സിനിമ ഇല്ലാതാക്കുന്ന വിധത്തിലാണ്.
തെറ്റിപ്പോയി.
അതാണ് റിവ്യൂ. ടി പി ശാസ്തമംഗലവും അതേമാതിരി തന്നെ കാക്കനാടിനും ഒക്കെ എഴുതിയിരുന്ന റിവ്യൂസ് വായിച്ച് വളർന്നവരാണ് ഞങ്ങൾ. എത്ര മാനമായിരുന്നു. കുറ്റം കുറ്റമായിട്ട് പറയും, സാഹിത്യം സാഹിത്യമാണെന്ന് പറയും, അല്ലെങ്കിൽ അല്ലാന്ന് പറയും, വരികളുടെ അർത്ഥങ്ങൾ പറയും. അത് നിങ്ങളുടെ ഈ മറ്റേ ഗുരി ഗിരീഷ് പുത്തഞ്ചേരി ആണെങ്കിലും കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ആണെങ്കിലും ഏത് പല പഴയകാല മറ്റേ ലിറിസിസ്റ്റ് ആണെങ്കിലും അദ്ദേഹം അതിനെ അതിലുപയോഗിക്കുന്ന പദങ്ങളെ വരെ വെച്ചിട്ട് ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കണ്ടു വളർന്നു.
ഇവൻ എന്തറിയാം സിനിമ, ഇവൻ എന്തറിയാം?
അതല്ലേ ഞാൻ പറഞ്ഞ എന്നെ വന്ന് പഠിപ്പിക്കാൻ. ഇവൻ എന്തറിയാമെന്നുള്ളത് എന്നെ വന്ന് പഠിപ്പിക്കട്ടെ.
ഞാൻ മറ്റുള്ളവർക്ക് പകരാം. ഇവർ ഇയാൾ ക്രിട്ടിസൈസ് ചെയ്യുന്ന സിനിമയിലെ എല്ലാ പ്രൊഡ്യൂസേഴ്സിനെയും ഞാൻ വിളിച്ചു വരുത്താം. എന്നിട്ട് പറയാം, ഇങ്ങനെയല്ല നിങ്ങൾ സിനിമ ചെയ്യേണ്ടത്, ഞാൻ വരെയും തിരുത്തപ്പെട്ടിരിക്കുന്നു. ഈ ചിലവരില്ലേ, ചില ഒരു ഒരു പോർഷൻ കഴിയുമ്പോഴത്തേക്കും മതം മാറുക എന്ന് പറയുന്ന ജീവിതം ഉണ്ടല്ലോ ഇപ്പം, അതൊരു ഫാഷനാണ്. ഞാൻ ഇതുവരെയും ഇസ്ലാമായിരുന്നു, നാളെ തൊട്ട് ക്രിസ്ത്യാനിയാണ് എന്ന് പറയണ മാതിരി എൻ്റെ ധാരണകൾ തെറ്റാണെങ്കിൽ ഞാൻ തിരുത്താൻ തയ്യാറാണ്. അപ്പം സിനിമ അത് ഇതുവരെയുള്ള ആൾക്കാരെ മുഴുവനും ഞാൻ വിളിച്ചു വരുത്തി, എൻ്റെ ചെലവിൽ വിളിച്ചു വരുത്തി, അത് സംഘടനാ തലത്തിലല്ല, എൻ്റെ പേഴ്സണൽ ലെവലിൽ ഞാൻ വിളിച്ചു വരുത്തി, നിങ്ങൾക്കൊക്കെ അബദ്ധം പറ്റിയിരിക്കുന്നു, ഞാനടക്കം. aswanth kok പറയുന്ന പാഠം ഇതാണ് എന്ന് പറഞ്ഞാൽ അവരെ തിരുത്തിയിട്ട് അവരെ ഇനിയെങ്കിലും രക്ഷപ്പെടുത്താൻ പറ്റുമല്ലോ.
അതെ അതെ,
എനിക്കും രക്ഷപ്പെടാം കൂട്ടത്തിൽ, എൻ്റെ മകൾക്ക് രക്ഷപ്പെടാം. ഇത് മാരിവില്ലിൻ ഗോപുരങ്ങൾ ഒരു അവസാന സിനിമയല്ല കോക്കേഴ്സ് ഫിലിമിൻസിൻ്റെ, കോക്കേഴ്സ് മീഡിയ എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ ലാസ്റ്റ് സിനിമയല്ല.
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും ഈ കൊല്ലം തന്നെ ഒരു പടം വേറെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, വെബ് സീരിയൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ പല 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 ആംഗിളിൽ ചിന്തിക്കുന്നവരുടെ എൻ്റെ മകളിലേക്ക് ഇതെന്ത് പകർന്നു, എന്താണ് പകരാൻ ശ്രമിക്കുന്നത്, അത് പൂർത്തീകരിച്ചിരിക്കും. നല്ല സിനിമകളുണ്ടാവും, കളക്റ്റീവ് സിനിമകളായിരിക്കും. പക്ഷേ ഇങ്ങനെ ഒരുത്തനൊന്ന് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ഞാൻ പിന്മാറുന്ന ആളല്ല.
തീർച്ചയായിട്ടും പിന്മാറുന്നതാണല്ലോ. എനിക്ക് ആ സിനിമയിലെ അവൻ്റെ റിവ്യൂ കേട്ടപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്കും പോയി തല്ല് കൊടുക്കണമെന്ന് തോന്നിയ ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. കാരണം അതിൽ പറഞ്ഞ വാക്കുകൾ, അതിൽ ഓരോ ആളുകളെ, നാഷണൽ അവാർഡ് വിന്നറായ നായികയെക്കുറിച്ച് പറയുന്നത്, നേരത്തെ നമ്മൾ പറഞ്ഞ മ്യൂസിക്കിനെ കുറിച്ച് പറയുന്നത്, ഇന്ദ്രജിത്തിനെ പറയുന്നത്, അതിൽ ഓരോ ആക്ടറെയും കുറിച്ച് പറയുന്നത് വളരെ മോശമായിട്ടാണ്.
ഞാൻ എത്ര അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാലും ഇനി ഈ കോക്ക് ഞാൻ പറഞ്ഞാൽ എനിക്ക് ചിലപ്പം വളരെയധികം എന്തെന്ന് കഴിഞ്ഞാൽ വളരെ മാന്യമായിട്ടാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. എനിക്കുമുണ്ട് വേറൊരു ഫേസ്. എൻ്റെ ജീവചരിത്രം നോക്കിയാൽ ആ ഫേസിൽ കൂടെ കടന്നു വന്നവനാണ് ഞാൻ. അപ്പോൾ എനിക്കും അറിയാം
ഇവനെ സ്വാധീനിക്കുന്നുണ്ടോ ചില നിർമ്മാതാക്കൾ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ചില നിർമ്മാതാക്കൾ ഇവനെ സ്വാധീനിക്കുന്നു.
അല്ലാതെ ഈ വിവരക്കേടുള്ള നിർമ്മാ എല്ലാവരും പെർഫെക്റ്റ് അല്ല, ആരും പെർഫെക്റ്റ് അല്ല ഈ ജീവിത ലോകത്ത്.
ആ,
പക്ഷേ അവര് ഇവരെ പ്രൊമോട്ട് ചെയ്യേണ്ടത് അവരവരുടെ ആവശ്യമാണ്. അല്ലെങ്കിൽ ഒരു റൈവൽറി ബിസിനസ്സിലാകുമ്പോൾ തീർച്ചയായിട്ടും കോമ്പറ്റീഷൻ ഉണ്ടാവും, റൈവൽറി ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. ഇങ്ങനെ തുറന്നു പറയുന്ന എന്നെപ്പോലുള്ള എനിക്ക് വളരെയധികം വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുള്ള ഒരു മനുഷ്യനാണ്. എന്നുവെച്ചാൽ ഞാൻ തുറന്നു പറയും,
അത് സംഘടനയ്ക്ക് വേണ്ടി.
സംഘടനയ്ക്ക് വേണ്ടിയും സംഘടനയുടെ ഉള്ളിൽ നിന്നിട്ട് സംഘടന നേതാക്കൾ തന്നെ വിമർശിക്കും. അത് അവരുടെ മുഖത്ത് നോക്കിയാണ് പറയുന്നത്. അതിനുള്ള ആണത്തം കാണിക്കണം. എൻ്റെ പോയിന്റ് അതാണ്. aswanth കോക്കിനെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഈ സിനിമ കണ്ടതിന് ശേഷം സിനിമയിൽ ഇന്ന ഇന്ന പാളിച്ചകളുണ്ട് എന്ന് പറയാം. അല്ലാതെ അതിലെ എല്ലാ ആർട്ടിസ്റ്റും ഒരുമാതിരി ആ അത് അത് ശരിയല്ല, ഒരു കാര്യമല്ല
തീർച്ചയാണ് അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ പറയാം, എല്ലാവരും ഒന്നടങ്കം വ്യക്തി, അതാണ് റിവ്യൂ.
പറയാം. അതാണല്ലോ റിവ്യൂ.
വ്യക്തിഹത്യ ചെയ്യുന്ന നിലയിലേക്ക് പോയാൽ ഒരു കാരണവശാലും അനുവദിക്കില്ല. അതിന് ഏതറ്റം വരെ പോകാനും siyad koker എന്ന പ്രൊഡ്യൂസർ തയ്യാറായിട്ട് തന്നെ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ അശ്വന്ത് കോക്കിനെ വെല്ലുവിളിക്കുക, ഞാൻ ഇവിടെയുണ്ട് വരാം, അല്ലെങ്കിൽ നീ എവിടെയുണ്ട് അവിടെ വരാമെന്ന് പറയുന്നുണ്ടെങ്കിൽ aswanth kok നിനക്കൊരു പാഠമായിരിക്കും. ഇത് തുറന്ന് ചങ്കൂറ്റോട്ട് പറയാൻ എനിക്കും കഴിയും. പിന്നെ അശ്വന്ത് കോക്കിൻ്റെ അടിയിൽ വന്ന് കമൻ്റ് ഇടുന്ന കമൻറ്റ് തൊഴിലാളികൾ ഒരു കാര്യം ഞാൻ പറയുകയാണ്, നിങ്ങൾ സിനിമ കണ്ടിട്ട് കമൻ്റ് ഇടൂ. അശ്വന്ത് കോക്കിനെ പ്രോത്സാഹിപ്പിക്കുന്ന അവൻ്റെ എന്തെങ്കിലും വാങ്ങി തിന്നുന്ന കമൻറ്റ് തൊഴിലാളികളുണ്ടെങ്കിൽ എനിക്കെതിരെ നിങ്ങൾ കമൻ്റ് ഇടുന്നവരാ, വെല്ലുവിളിക്കുകയാണ്, നേരിട്ട് വാ. ഹൈദരലിയും വെല്ലുവിളിക്കുന്നു, നേരിട്ട് വാ, ഞാൻ കൊച്ചിയിലുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന നിങ്ങളെ കറക്റ്റ് അഡ്രസ്സ് എനിക്കിതാ, ഞാൻ അവിടെ വരാം. ഞാനും വെല്ലുവിളിക്കുകയാണ് ഇവരെ, കാരണം സിനിമയാണ് ഇല്ലാതാക്കുന്നവർ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് യാതൊരു, ഞാൻ പറഞ്ഞേ, ഞാനിത് ഒരു ജനപ്ര ഇതായിട്ടല്ല, ജനത്തിൻ്റെ ഇടയിലേക്ക് ഇറങ്ങി ചെന്ന് പ്രസിദ്ധി നേടേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ തന്നുകൊണ്ട് മനസ്സിലായി എനിക്കുള്ള പ്രസിദ്ധി എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ആ പ്രസിദ്ധി ഒന്നും കൂടെ വലുതാക്കാനും വേണ്ടിയല്ല ഞാൻ ഇൻ്റർവ്യൂ തന്നത്, ഒരിക്കലുമല്ല.
തീർച്ചയായിട്ടും.
അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. അല്ലെങ്കിൽ ഇപ്പം പല മീഡിയാസിൽ നിന്ന് തന്നെ വിളിച്ചിരുന്നു ഒരു വലിയ പത്രസമ്മേളനം നടത്താനും കാര്യങ്ങളൊക്കെ. എനിക്കതിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ആവശ്യം തന്നെ എനിക്കില്ല. Because പത്രസമ്മേളനം നടത്തിയിട്ട് എനിക്കെന്ത് എഫക്റ്റ്? പബ്ലിക്കായിട്ട് കുറേ തെറി പറഞ്ഞോട്ട് എന്തെങ്കിലും എഫക്റ്റ് ഉണ്ടോ? എന്തുകൊണ്ട് ഹൈദരാലി? അതാണ് എനിക്കിവിടെ പറയാനുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ട് ഹൈദരാലിക്ക് ഇങ്ങനെ ഒരു മുഖാമുഖം തരാനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനാണെന്ന് എനിക്ക് തിരിച്ചറിവുള്ളതുകൊണ്ട് കേട്ടോ. എനിക്ക് വളരെയധികം തിരിച്ചറിവുണ്ട്. എൻ്റെ തളർച്ചയിലും വളർച്ചയിലും എല്ലാം എൻ്റെ കൂടെ നിന്ന് എനിക്ക് വേണ്ടി വല്ല ഗോസിപ്പ് ഉണ്ടാക്കലല്ല, സത്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി, സിനിമയുടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരാൾ എന്നുള്ള നിലയിലാണ് ഇന്ന് ആദ്യമായിട്ടൊരു ഇൻ്റർവ്യൂ ഞാൻ നിങ്ങൾക്ക് തരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അല്ലാതെ സിനിമക്കെതിരായിട്ട് പറയണം, എന്നെ സപ്പോർട്ട് ചെയ്യണം, ഞാൻ ചെയ്യണ എല്ലാ വൃത്തികേടുകളും അത് പൊലിപ്പിച്ച് കാണിക്കണം എന്നുള്ള ഒരു ആശയമുള്ള മനുഷ്യനല്ല നിങ്ങളെന്നുള്ള അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങൾക്കൊരു ഇൻ്റർവ്യൂ ഇപ്പോൾ തരാൻ തയ്യാറായത്.
ഞാൻ പോരാടിയതാണ് സിയാദക്ക ഈ വിഷയത്തിൽ. സിനിമ സിനിമയെ ഇല്ലാതാക്കുന്നത് ഇവനെതിരെ പോരാടിയ ഒരു വ്യക്തിയാണ് ഞാൻ.
നിങ്ങൾ പറയുന്ന പോരാട്ടമല്ല.
പോരാടിയതാണ്. ആ പോരാട്ടത്തിൽ എനിക്ക് എൻ്റെ അച്ഛനും അമ്മയിട്ട പേര് വരെ മാറ്റിയിട്ട, ഞാൻ പറയുന്നില്ല, മാറ്റിയിട്ടവനാണ് ഇവൻ. അതിനെതിരെ പോരാടിയപ്പോൾ പല ആളുകളും എൻ്റെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞ പല നിർമ്മാതാക്കളും പിന്മാറിയ ചരിത്രമുണ്ട്.
അതായത് നിങ്ങളൊരു കാര്യം പറയണം, പോരാ പോരാടേണ്ട വിധത്തിൽ പോരാടണം. അതാണ് ഞാൻ അതാണ് ഞാൻ മനസ്സിലായോ?
തീർച്ചയായിട്ടും. അതെ,
ചങ്കൂറ്റത്തോടുകൂടി തന്നെ പറയുന്നു, നിങ്ങളൊന്നും പോരാടിയത് നിങ്ങളുടെ ഭാഷത്തിലുള്ള കാര്യങ്ങളാണ്. നിങ്ങളുടെ ബോധമനസ്സിൽ വരുന്ന കാര്യത്തിൽ കൂടി നിങ്ങൾ ഇത് ചെയ്തേക്കണത്, പോരാടിയേക്കണത്. ഞാൻ പോരാടുന്ന അങ്ങനെയല്ല, ഞാനത് പറഞ്ഞു കഴിഞ്ഞു. ഞാൻ പോരാടുന്നത് നിങ്ങൾ ആരും ചെയ്യുന്ന പ്രവൃത്തി കൂടെയല്ല. അത് അത് എനിക്ക് നല്ല ഉറപ്പുണ്ട് ആ കാര്യത്തിൽ. അതില്ലാതെ വെറുതെ ഇരുന്ന് വീമ്പ് വാക്ക് പറയുക കാര്യങ്ങൾ എന്നെ അറിയാവുന്നവർക്കറിയാം അതെങ്ങനെയാണെന്നുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പല മീറ്റിങ്ങുകളിലും താങ്കൾ പൊട്ടിത്തെറിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അതും മറ്റുള്ളവർക്ക് വേണ്ടിയാണ്, സ്വന്തം കാര്യത്തിന് വേണ്ടിയല്ല.
അതെ, അല്ല, തീർച്ചയായിട്ടും അല്ല. ഞാൻ പറഞ്ഞത് എനിക്ക് പ്രശസ്തിയുടെ ആവശ്യമില്ല. ഇനി ദൈവം എന്നെ ഇവിടം വരെയും വളർത്തി, ഈ ആവശ്യത്തിലുള്ള പ്രശസ്തി തന്നിട്ടുണ്ട്. കുപ്രസിദ്ധിയാണെങ്കിലും നല്ല പ്രസിദ്ധിയാണെങ്കിലും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് എനിക്കെന്താ? അത് കാരണം വേറൊരു കാര്യം മനസ്സിലാക്കണം. ഈ aswanth kok എന്ന് പറയുന്ന കോക്കിനൊരു അർത്ഥമുണ്ട്, ഇംഗ്ലീഷിലൊരു അർത്ഥമുണ്ട്. അതാണ് അയാൾ.
തീർച്ചയായിട്ടും.
മനസ്സിലായ?
തീർച്ചയായിട്ടും.
അപ്പോൾ അത് കാരണം ഞാൻ ഇപ്പോഴും പറയുന്നു, ഞാൻ കണ്ട് കൺക്ലൂഡ് ചെയ്യുന്നു, ഈ aswanth kok എന്ന് പറഞ്ഞ മഹാന് എൻ്റെ അടുത്ത് എപ്പോൾ വേണമെങ്കിലും വരാം, അല്ലെങ്കിൽ അദ്ദേഹം ഉള്ള സ്ഥലത്തേക്ക് ഞാൻ പോകാൻ തയ്യാറാണ്. എന്നെ സിനിമ പഠിക്കൂ പഠിപ്പിക്കൂ, അല്ലെങ്കിൽ ഞാൻ തന്നെ പഠിപ്പിക്കും. ഇത്രേ എനിക്കുള്ളൂ, വേറെ ഒന്നുമില്ല.
സിമ്പിൾ സിമ്പിൾ. കൃത്യമായിട്ടും ഒന്നിലെ സിയാദ് കോക്കറിന് സിനിമ പഠിപ്പിക്കുക, അല്ലെങ്കിൽ അശ്വന്ത് കോക്കിന് സിനിമ പഠിപ്പിക്കും. ഇദ്ദേഹത്തെ വെച്ച് പല ആളുകളും പല ഇന്റർവ്യൂ എടുക്കുന്നുണ്ടെങ്കിൽ അവരും ചിന്തിക്കുക, സിനിമാ വ്യവസായത്തെ തകർക്കുന്നവനെ വെച്ച് ഇന്റർവ്യൂ എടുക്കുമ്പോഴും അവനെ വിളിച്ച് ചർച്ച നടത്തുമ്പോഴും ഇല്ലാതാകുന്ന ഒരു വ്യവസായത്തെയാണ് അവനെ വളർത്തുകയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എന്തായാലും മാരിവില്ലിൻ ഗോപുരം എന്ന സിനിമ നല്ല സിനിമയായിട്ട് തിയേറ്ററിൽ ഓടുന്നുണ്ട്. അത് പ്രേക്ഷകർ കണ്ടിട്ടില്ലെങ്കിൽ കാണുക. കണ്ടിട്ട് ഇപ്പോൾ siyad koker ഇവിടെ ഇരുന്ന് പറയുന്നത് സത്യമാണെങ്കിൽ നിങ്ങൾ പിന്തുണയ്ക്കുക. എന്നല്ലാതെ അശ്വന്ത് കോക്കിൻ്റെ വാക്ക് കേട്ട് സിനിമയ്ക്ക് പോകുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് aswanth kok ഈ റിവ്യൂ പിൻവലിച്ചതെന്ന് സത്യസന്ധമായിട്ട് എനിക്ക് പറയാൻ കഴിയും. ഭീഷണിയുടെ സ്വരമെങ്കിൽ ഭീഷണിയുടെ സ്വരം എന്ന് ആവർത്തിച്ച് പറയുന്നു. എന്തിനും തയ്യാറായിട്ടിരിക്കുന്ന സിയാദ് കോക്കറിനെ പോലുള്ള ഈ പ്രൊഡ്യൂസറിനെതിരെ വിരൽ ചൂണ്ടിയാൽ ആ വിരൽ എന്താവും എന്നുള്ളത് കൃത്യമായിട്ട് അദ്ദേഹം മറുപടി പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ സംഘടനകളെല്ലാവരും ഇതിനൊപ്പം നിന്ന് അദ്ദേഹത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ ഇദ്ദേഹത്തിന് പിന്തുണയ്ക്കണമെന്നും ഞാൻ ഒരു സിനിമാ പ്രേമി എന്ന നിലയിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. വരും ദിവസങ്ങൾ ഇത് തീരുന്നില്ല. ഇദ്ദേഹത്തിനെതിരെയുള്ള നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെ സിയാദ് കോക്കറും സംഘടനകളും തയ്യാറാവും. അതോടൊപ്പം തന്നെ ഞാൻ ഉൾക്കൊള്ളുന്ന മൂവി വേൾഡ് മീഡിയയും ഉണ്ടാകുമെന്ന് താങ്കൾക്ക് ഉറപ്പ് നൽകുകയാണ്.
Thank you, thank you, thank you.
Thank you very much.
Digital കാര്യങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ go with the experts. Oxygen, the digital expert.